Idukki Senapathi സ്വദേശി ചൂരക്കുഴിയിൽ മഞ്ജു ജോസഫിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്. 4 വർഷങ്ങൾക്ക് മുൻപാണ് മഞ്ജുവിന്റെ അയൽവാസി വീട് നിർമ്മാണത്തോടനുബന്ധിച്ച് ഇവരുടെ വീടിന് സമീപത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്തത്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാം എന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പിന്നീട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ല. ചുവരുകൾ വിണ്ടുകീറിയും തറ ഇടിഞ്ഞും നിലവിൽ വീട് അപകടാവസ്ഥയിലാണ്. മഴക്കാലത്ത് വെള്ളമിറങ്ങി മണ്ണിടിയാൻ സാധ്യതയേറെയുള്ളതിനാൽ വെള്ളം താഴാതിരിക്കാൻ നിലവിൽ പ്ലാസ്റ്റിക് പടുതയിട്ട് മൂടിയിരിക്കുകയാണ്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ നവകേരള സദസ്സിലും കളക്ടർക്കും പഞ്ചായത്തിലും പരാതി നൽകിയിരുന്നു. അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും വീട് അപകടാവസ്ഥയിലായതിനാൽ വാടകയ്ക്ക് മാറാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്.
ഇതിൻ്റെ എല്ലാം രേഖകളുണ്ട്. ഈ അജി MT എന്ന് പറയുന്ന ആള് എന്നാ നാഷണൽ ഫോറം ഫോർ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു മെമ്പറാണെന്നും പറഞ്ഞുകൊണ്ട് ആ രീതി വരെ എന്നെ ഭീഷണിപ്പെടുത്തുകയും, അതുപോലെ ഞാനൊരു പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. ഇവിടെ പെലയും കുറച്ച് എന്തോരം കുറയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജാതി പേര് വരെ വിളിച്ച് എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുക ഇവിടെ. ഇതിനു മുമ്പും ഇവർ ഭാര്യയും ഭർത്താവും ചേർന്ന് എന്നെ അധിക്ഷേപിക്കുകയും എന്നെ ഒരു ചീത്ത സ്വഭാവക്കാരിയായിട്ട് ചിത്രീകരിക്കുകയും എന്നെ കൊണ്ട് അനാവശ്യം പറയുകയും ചെയ്ത്. ഒരു 4-5 മാസം മുമ്പ് ഉടുമ്പൻചോല SIക്ക് ഞാൻ കേസ് കൊടുത്തു. ഉടുമ്പൻചോല സ്റ്റേഷനിൽ പരാതിക്ക് വരെ പോയി ഇട്ടാണ് ഞാൻ ഈ വീട്ടിൽ കിടന്ന് താമസിക്കുന്നത്. എന്നെ അതുപോലെ ഉപദ്രവിക്കുന്നത്. ഒരു രീതിയിലും എനിക്കൊരു സമാധാനം തരികയല്ല. അവർ എന്നെ ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരായതുകൊണ്ട് ഞങ്ങൾ ആരുടെ മുമ്പിൽ പോയാലും ഞങ്ങൾക്ക് നീതി കിട്ടിയാൽ അവരെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടെന്നൊക്കെയുള്ള രീതിക്കാണ് അവരുടെ സംസാരവും രീതി. ആ ഒരു രീതിയിലാണ് എനിക്കിവിടുന്ന് മറ്റധികാരികളുടെ ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയൊരു സമീപനം അതാ. ഞങ്ങൾ കയറി ഇറങ്ങി ഇവരുടെ എല്ലാം മുമ്പിൽ കൂടെ കൈയും കാലും പിടിച്ച് നടന്നിട്ടും ഇതിന് ഞങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ സാധിക്കുകയില്ലെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം എനിക്ക് ഒരു നിവൃത്തിയില്ല. ഇപ്പം ഒരു 6-7 ലക്ഷം രൂപ വേണം ഇത് കെട്ടണമെങ്കിൽ.
മഞ്ജുവും അമ്മയും 2 കുട്ടികളുമാണ് ഇവിടെ താമസിക്കുന്നത്. കൂലിവേലയാണ് ഉപജീവന മാർഗം. തുച്ഛമായ വരുമാനം കൊണ്ട് നിത്യചെലവുകൾ തള്ളി നീക്കുന്ന കുടുംബത്തിന് വാടകയ്ക്കു മാറാനോ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ സാധ്യമല്ല. CPM പ്രാദേശിക നേതാവായ അയൽവാസിയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ മൂലമാണ് അധികൃതർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ഇടപെടൽ നടത്താത്തതെന്നാണ് ആരോപണം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.